നമ്മളെല്ലാവരും ഗൂഗിൾ പേ, ഫോൺ പേ അതുപോലുള്ള ഏതെങ്കിലും ഒരു UPI app നമ്മൾ ഉപയോഗിക്കുന്നവരായിരിക്കും. ഞാൻ ഉപയോഗിക്കുന്നത് ഗൂഗിൾ പേ ആണ്. ഇതിന് പകരമായിട്ട് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആപ്പിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ഞാൻ ഈ ആപ്പ് ഉപയോഗിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഒരു കടയിൽ കയറി ഞാൻ പൈസ അയച്ചു, ഗൂഗിൾ പേ വഴി പൈസ അയച്ചപ്പം നമുക്ക് റിവാർഡ്സിനകത്ത് ഒരു ബ്ലൂ ഡോട്ട് കാണിക്കുമല്ലോ അന്നേരം. ഞാനത് ചെക്ക് ചെയ്തപ്പോൾ ആ കടക്കാരനത് കാണുകയും അയാൾ പറഞ്ഞ് ഇപ്പം കിട്ടും എന്ന് പറഞ്ഞു. ശരിയാണ്, അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ റിവാർഡ്സിനകത്ത് നമുക്ക് ഉപയോഗമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ തന്നെ ആ കടക്കാരൻ പറഞ്ഞു, ഇപ്പോൾ പുതിയൊരു ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്, ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുകയും എന്നിട്ട് ആ കടക്കാരൻ തന്നെ പറഞ്ഞു, അയാൾക്ക് ഞാൻ ഇപ്പം 100 രൂപ ഗൂഗിൾ പേ ചെയ്തായിരുന്നല്ലോ, അതിൽ നിന്ന് എനിക്കൊന്നും കിട്ടില്ല. അയാൾ പറഞ്ഞു 1 രൂപ ഒന്ന് അയച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ 1 രൂപ അയച്ച സമയത്ത് എനിക്ക് 1 രൂപ തന്നെ തിരിച്ച് കിട്ടുകയും ചെയ്തു. ഇനി ആപ്പിൻ്റെ പേര് ഞാൻ പറയാം, സൂപ്പർ മണി എന്ന് പറയുന്ന ആപ്പാണ്. അത് നമുക്ക് ഞാൻ അന്ന് തന്നെ കുറേ പേർക്ക് വേറെ കടയിലൊക്കെ കയറി പൈസ അയച്ചപ്പോഴത്തേനും എനിക്ക് അതിൽ നിന്ന് നമ്മൾ അയക്കുന്നതിനനുസരിച്ചുള്ളൊരു തുക നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ടായിരുന്നു. നിങ്ങളും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ മണി ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.